മടിയന്മാരെ, മടിച്ചികളെ, വെറുതെ മടിയും പിടിച്ച് എവിടെയെങ്കിലുമൊക്കെ റീൽസും കണ്ടിരുന്ന് സമയം കളയുന്നതാണോ നിങ്ങളുടെ പണി?
ഉം. ഇങ്ങോട്ടൊന്ന് നോക്കിയേ.
നിങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ.
ഉം. ഉം.
തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്. അത് അതുപോലെ ചെയ്താൽ ഈ മടി നമുക്ക് മാറ്റാനും കഴിയും, നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാനും സാധിക്കും.
ഉം. ഉം. ഈ മടിയന്മാർ മല ചുമക്കുമെന്നൊരു പഴഞ്ചൊല്ലില്ലേ, അത് നമുക്ക് മാറ്റിയെടുക്കണ്ടേ?
വേണം.
മാറ്റിയെടുക്കണം.
അപ്പോ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഈ മടിയുള്ളവരുടെ സ്വഭാവം എന്തായിരിക്കും?
അവർക്ക് പൊതുവായിട്ട് കാണുന്ന ഒരു കാര്യമാണ് സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക.
ഉം. ഉം.
അതായത് ഞാൻ ഇവിടെയൊന്നും നിൽക്കേണ്ട ആളായിരുന്നില്ല, എന്തൊക്കെയോ ആയി തീരേണ്ടതായിരുന്നു, പക്ഷേ എൻ്റെ സമയദോഷം, ഭാഗ്യക്കേട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചില കാരണങ്ങൾ കൊണ്ട്, ചില വ്യക്തികൾ കൊണ്ടൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ വിധി.
ഉം. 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 പിന്നെ ഉം. പിന്നെ ഇങ്ങനെയും പറയും, എനിക്ക് അതുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് വലിയ നിലയിലുണ്ടാ ആവുമായിരുന്നു, എനിക്ക് അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ആവാത്തത്.
അതെ. അതുപോലെ തന്നെ ഇവര് ഭൂതകാലത്തെക്കുറിച്ച് വലിയ തോതിൽ വീമ്പ് പറയുകയും ഭാവി കാര്യങ്ങളെക്കുറിച്ച് വലിയ വലിയ മനക്കോട്ടകൾ കെട്ടുകയും ചെയ്യും.
ഉം. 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 ഉം.
പക്ഷേ ഇപ്പോൾ ഈ നിൽക്കുന്ന പ്രസന്റ് ടൈമില് ഒന്നും ജീവിതത്തിൽ ചെയ്യാതെ വെറുതെ വ്യാമോഹം കൊണ്ടിരിക്കുന്നവരായിരിക്കും, പകൽ കിനാവ് കാണുന്നവരായിരിക്കും ഇവര്.
ഉം. ഉം. എന്നുവെച്ചാൽ ഞാൻ വലിയ നിലയിലാവും, ഇങ്ങനെ ഇങ്ങനെ സ്വപ്നം കാണും അവര്, പക്ഷെ പ്രവർത്തിക്കില്ല.
ഇല്ല. അതുപോലെ ഏതൊരു കാര്യവും പിന്നത്തേക്ക് മാറ്റി വെക്കുക.
ഉം. ഉം.
ഒരു ചെറിയൊരു കാര്യം, എന്തിന് പൊടിച്ച ഒരു ചായക്കപ്പ് പോലും കിച്ചണിലേക്ക് കൊണ്ട് വെക്കാനോ അതൊന്ന് കഴുകണമെങ്കിലോ പോലും പിന്നെ ആകട്ടെ എന്ന് പറഞ്ഞ് മാറ്റി ഒരു മൂലയ്ക്ക് വെക്കുന്നവർ.
ഉം. ഉം.
ആ, കിടക്കുന്ന ബെഡില് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം ഒരു മൂലയ്ക്ക് ചുരുട്ടി ഏതെങ്കിലും ഒരു സ്പേസ് കണ്ടെത്തി അവിടെ കിടന്നുറങ്ങുന്നവർ.
എവിടെയെങ്കിലും ചടഞ്ഞുകൂടിയിരിക്കും. ചിലപ്പോൾ ഫോൺ ഇങ്ങനെ നിരന്തരം നോക്കിക്കൊണ്ടിരിക്കും.
എത്ര സമയം വേണേലും വെറുതെ ഇരുന്ന് കളയും.
ഉം.
പക്ഷേ അവര് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.
ഉം. ഇല്ല.
പിന്നെ ഇവർക്കുള്ളൊരു മറ്റൊരു പ്രശ്നം എന്താന്ന് നോമാ, ഇവർക്ക് ഒന്നിനെ കുറിച്ച് കൃത്യമായിട്ടൊരു പ്ലാനിങ് ഇല്ലായിരിക്കും.
ഉം. ഉം. ഇല്ല.
ഇപ്പൊ ഉദാഹരണത്തിന് ഒരു പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പഠിക്കാമെന്ന് വിചാരിച്ച് വരുമ്പോഴേക്കും ഞാൻ എന്ത് പഠിക്കും, ഏത് പഠിക്കും, എവിടെ നിന്ന് തുടങ്ങും, എങ്ങനെ തുടങ്ങും, ഈ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും.
ഉം. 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 ഉം.
കുറച്ചൊക്കെ സമയത്ത് ഈ ഒരു കൺഫ്യൂഷനിൽ ഇരുന്നിട്ട് പിന്നെ ഇനി നാളെ ആകട്ടെ പഠിക്കാമെന്ന് പറഞ്ഞ് പോകും.
ഉം. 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 ഉം.
അവസാനം ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഷോ ഞാൻ മാത്രം എന്തേ ഇങ്ങനെ ആയിപ്പോയി, എവിടെയും എത്തിയില്ലല്ലോ എന്നുള്ള കുറ്റബോധവും,
ഉം. ഉം. ഈ ചിന്ത അവരെ ഉറക്കം കെടുത്തും.
അതെ ഇത്തരത്തിലുള്ള കുറ്റബോധം, ഏത് നിമിഷവും എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നുള്ളൊരു തോന്നല്, ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഈ മടി മാറ്റി വെക്കാൻ കഴിയും.
ഉം. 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 ഉം.
മടി മാറ്റാനുള്ള ചില ടിപ്സ് നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഉം. രാവിലെ നമ്മൾ ഉറക്കം എണീക്കുക, സന്തോഷത്തോടെ മനസ്സ് ശാന്തമാക്കി, മനസ്സിൽ മറ്റുള്ള ചിന്തകളൊന്നുമില്ലാതെ സന്തോഷത്തോടെ എണീക്കുക. എണീച്ച് ഒരു അഞ്ച് മിനിറ്റ് ബെഡിൽ തന്നെ കണ്ണടച്ചിരിക്കുക. അത് നമുക്ക് മനസ്സും ശരീരവും ഒന്ന് ശാന്തമാകാനും ഏകാഗ്രത വരുത്താനും സാധിക്കും. അതിനുശേഷം നമ്മൾ എണീച്ച് നമ്മൾ കിടന്ന ബെഡ് നീറ്റാക്കി ഇടുക. അത് കാണുമ്പോൾ തന്നെ അന്നത്തെ ദിവസം നമുക്കൊരു പോസിറ്റീവ് ആയിരിക്കും എന്നൊരു തോന്നലുണ്ടാവും.
ഇത് കഴിഞ്ഞ് അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, എല്ലാവരും പറയാറുണ്ട് രാവിലെ യോഗ, ധ്യാനം, മെഡിറ്റേഷനൊക്കെ ചെയ്യാമെന്ന്.
ഉം. ഉം. ഉം.
പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെ നമ്മൾ ആദ്യമേ ചെയ്യണ്ട.
ഉം. ഉം. അത് ഈ മടിയന്മാർക്ക് ഒരിക്കലും അത് പ്രാവർത്തികമല്ല.
കാരണം അല്ല, അത് പതുക്കെ പതുക്കെ മാത്രമേ നമുക്കത് സാധിച്ചെടുക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മൾ പാട്ട് കേൾക്കാം.
ഉം. ഉം. ഉം.
നമുക്കിഷ്ടപ്പെട്ട ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പാട്ട് കേൾക്കാം. വീഡിയോ നോക്കരുത്, റീൽസിലേക്ക് ഒന്നും പോകരുത്.
ഉം.
രാവിലെ നമ്മൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒന്നോ രണ്ടോ പാട്ട് വളരെ സാവധാനം സൗണ്ട് കുറച്ച് വെച്ച് ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് കേൾക്കാം.
ഉം. കേൾക്കാം. ഉം. ഉം. ഉം.
ഇങ്ങനെ കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ നമ്മൾ പോകുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും, നമ്മൾ സ്റ്റഡി ടേബിൾ എവിടെയാണെങ്കിലും, നമ്മൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബുക്ക്, സബ്ജക്റ്റിൻ്റെ ബുക്ക്, അല്ലാത്തവരാണെങ്കിൽ ഏതെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട നോവൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബുക്ക് വെച്ചേക്കാം.
ഉം. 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 ഉം.
അത് തുറക്കുക, അതിൽ നിന്നും കുറച്ച് വരികൾ വായിക്കുക.
ഉം.
ഈ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് വളരെ എഫക്റ്റീവാണ്.
ഉം.
നമ്മൾ പഠിക്കാനുള്ളൊരു മടി മാറി നമ്മളെ പിന്നെയും നമ്മൾ എന്ത് കാര്യത്തിലേക്ക് പോയാലും തിരിച്ച് നമുക്ക് പഠിക്കണം എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിലേക്ക് വരും.
ഉം. ഉം. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ നമ്മൾ രാവിലെ എണീച്ച് നമ്മൾ വ്യക്തി ശുചിത്വം, കുളി, പല്ല് തേപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യണം. ഈ മടിയന്മാർ ചിലപ്പോൾ കുളിക്കാനൊക്കെ കുറച്ച് മടിയുള്ളവരായിരിക്കും. അതങ്ങ് മാറ്റി വെക്കണം. കുളിച്ച് ഫ്രഷായി വരുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷം വരും.
രണ്ടും കൽപ്പിച്ച് അങ്ങ് കുളിച്ചേക്കണം.
ഉം.
അപ്പൊ പിന്നെ ആ ഒരു കാര്യം വലിയൊരു ജോലി കഴിഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ഉം. ഉം.
പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചെയ്യാനുള്ള കാര്യം, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ നമുക്കൊന്നിനും ഒരു പ്ലാനിങ് ഇല്ലായിരിക്കും.
ഉം. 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 ഉം.
അത് കാരണം നമുക്ക് പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു കൺഫ്യൂസ്ഡ് ആയിരിക്കും.
ഉം. ഉം.
എന്ത് എവിടെ നിന്ന് തുടങ്ങണം എന്നൊരു ഐഡിയ ഇല്ല.
ഇല്ല.
അത് പാടില്ല.
ഉം.
നമുക്ക് അടുത്ത ദിവസം എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കൃത്യമായിട്ടൊരു ഗോൾ സെറ്റ് ചെയ്ത് വെക്കുക.
ഉം. ഉം.
അതായത് ഒരു ബുക്കിലോ ഒരു നോട്ട്ബുക്കിലോ ഒരു ഡയറിയിലോ എങ്ങനെയാണെങ്കിലും നമ്മൾ എഴുതി വെക്കുക.
ഉം. ഉം. ഉം.
അടുത്ത ദിവസം എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ആ ഒരു ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് അതനുസരിച്ചായിരിക്കണം ചെയ്യുന്നത്.
ഉം. അത് കുറേ കാര്യങ്ങളൊന്നും എഴുതി വെക്കരുത്. ഒരു അഞ്ച് കാര്യങ്ങളൊക്കെ മതി.
അതെ, അതായത് ഇപ്പൊ നമ്മൾ ഒന്നും ചെയ്യാതെ മടി പിടിച്ചിരിക്കുന്നവരല്ലേ. അപ്പൊ നമ്മൾ പുതുതായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ വളരെ കുറച്ച് കാര്യങ്ങൾ, എക്സാമ്പിൾ ഒരു പഠിക്കുന്ന കുട്ടി പഠിക്കാനായിട്ട് തുടങ്ങുകയാണ് മടി മാറ്റി.
ഉം. ഉം. ഉം.
അപ്പൊ ആദ്യമേ തന്നെ കുറേ അങ്ങ് ഒരു എട്ട് പത്ത് മണിക്കൂർ പഠിക്കുന്ന രീതിക്ക് എഴുതി വെക്കാതെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റിലെ മൂന്നോ നാലോ ടോപ്പിക്, അഞ്ച് ടോപ്പിക്സിൽ താഴെ മാത്രം എഴുതി വെക്കുക.
ഉം. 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 ഉം.
അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യാനുള്ളത് അത് എഴുതി വെക്കുക.
ഉം.
പ്രയോറിറ്റൈസ് ചെയ്ത് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കണം.
ഉം.
ഇതനുസരിച്ച് വേണം അടുത്ത ദിവസം ചെയ്യേണ്ടത്. അപ്പം നമ്മൾ രാവിലെ എണീറ്റു, ബെഡ് റെഡിയാക്കി, നമ്മൾ പാട്ടൊക്കെ കേട്ടു, ബുക്കിലെ കുറച്ച് വരികൾ വായിച്ചു.
ഉം. ഉം.
ഇനി നമുക്ക് ആ ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഉം. നമ്മൾ എഴുതി വെച്ച പ്ലാനർ, ഡയറി അതൊന്ന് നോക്കണം.
എനിക്കിന്ന് എന്തൊക്കെയാണോ ചെയ്യാനുള്ളതെന്ന് അല്ലേ ജസ്റ്റ് ഒന്ന് നോക്കാം.
ഉം. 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 നോക്കണം. ഈ എഴുതി വെച്ചിട്ടുള്ളതിൽ ഏറ്റവും മടിയുള്ള കാര്യം, നമുക്ക് ചെയ്യാൻ മടിയുള്ള കാര്യം അതെന്താണോ അത് ആദ്യം ചെയ്യുക.
പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും നമ്മൾ പിന്നത്തേക്ക് മാറ്റി വെക്കുന്നത് കൂടുതലായിട്ടും.
ഉം.
അത് നമ്മൾ അപ്പോഴപ്പോഴും ചെയ്തു പോയി കഴിഞ്ഞാൽ വലിയൊരു ജോലി ഭാരം നമുക്ക് കുറഞ്ഞു കിട്ടും.
ഉം. ഉം.
ഉദാഹരണത്തിന് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമ്മൾ എണീറ്റ് നമ്മൾ റൂം, നമ്മളെ വീടൊക്കെ നല്ല നീറ്റായിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് എന്തെന്നില്ലാത്തൊരു ഉന്മേഷം ഫീൽ ചെയ്യും.
ഉം. ഉം.
അപ്പം നമ്മളതിന് ചെയ്യേണ്ടത് രാത്രി കിടക്കുന്നതിന് മുൻപ് തന്നെ ഒന്ന് നമ്മുടെ റൂമൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് എല്ലാം ഒന്ന് അടുക്കി പെറുക്കി നീറ്റാക്കി
ടേബിൾ, പഠിക്കുന്ന ടേബിളാണെങ്കിൽ ബുക്കെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ച് നല്ല നീറ്റാക്കി ഇടുക.
നമ്മൾ ഈ എഴുതി വെച്ചതനുസരിച്ചോ ഏതൊക്കെ സബ്ജക്ട്സ് ആണോ പഠിക്കുന്നത് ആ ബുക്കൊക്കെ എടുത്ത് ടേബിളിൻ്റെ ഫ്രണ്ടിൽ വെച്ച് എല്ലാം റെഡിയാക്കിയിട്ടാണ് ഉറങ്ങുന്നതെങ്കിൽ രാവിലെ എണീറ്റ് നമ്മൾ ഈ പ്ലാനർ നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടറിയാം എനിക്കിനി ഏത് സബ്ജക്റ്റ് പഠിക്കണം, ആ ബുക്ക് എടുക്കാം, പഠിക്കാനിരിക്കുമ്പോൾ അത് പഠിക്കാം, അങ്ങനെ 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 ഓരോ കാര്യങ്ങളും ചെയ്ത് തീർക്കാനായിട്ട് കഴിയും.
ഉം. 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 ഇപ്പൊ വീട്ടമ്മമാരാണെങ്കിൽ മടിയുണ്ട്, ഓരോ കാര്യം ഇത് പിന്നെ ചെയ്യാം, ഇത് പിന്നെ ചെയ്യാം എന്ന് വിചാരിച്ച് കുറേ കാര്യങ്ങൾ അങ്ങനെ മാറ്റി വയ്ക്കും. വീട് അടുക്കും ചിട്ടയും ഇല്ലാതെ ഇട്ട് വയ്ക്കും. അതൊക്കെ ഏതെങ്കിലും ഗസ്റ്റ് വരണമെന്ന് വിചാരിക്കുമ്പോൾ അന്ന് നമ്മൾ നമ്മളെ കൊണ്ട് കഴിയാവുന്നതിനേക്കാളും ജോലി ചെയ്യും. ചെയ്യാൻ പാടില്ല.
നമ്മൾ അടുക്കും ചിട്ടയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യണം, അല്ലേ?
അതെ, അതിനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതുപോലെ തന്നെ നമ്മൾ അവിടെയും നമ്മൾ മടി മാറ്റി വെക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യാനുള്ളത്, ഒരു വീടും പരിസരവും ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കരുത്.
ഉം. ഉം.
അത് വലിയ മണ്ടത്തരമാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മളാകെ ക്ഷീണിക്കും, നമുക്ക് വയ്യാതെയാകും.
ഉം.
പിന്നെ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ അതിൻ്റെ ക്ഷീണത്തിലായിരിക്കും.
ഉം.
അപ്പോൾ പിന്നെ നമുക്ക് ഈ മടി വരും. അങ്ങനെയല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആദ്യം നമ്മൾ നമ്മുടെ ലിവിങ് ഏരിയ ഒന്ന് ക്ലീൻ ചെയ്യുക.
ഉം. വൃത്തിയാക്കുക. ഉം.
ഒരു അരമണിക്കൂർ പോലും വേണ്ടി വരില്ല ഒരു നമുക്കങ്ങനെ ചെയ്യാൻ.
ഉം. ഉം.
പല സാധനങ്ങളും ഇരിക്കുന്നിടത്തായിരിക്കില്ല ഇരിക്കുന്നത്.
ഉം.
അപ്പം നമ്മൾ അതൊന്ന് എടുത്ത് വെക്കുക, ഒന്ന് പൊടിയൊക്കെ ഒന്ന് ഉടച്ചൊന്ന് നീറ്റാക്കി വെക്കുക.
ഉം.
അടുത്ത ദിവസം നമുക്ക് കിച്ചൺ ക്ലീൻ ചെയ്യാം.
ഉം.
കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഉപയോഗിക്കാത്ത പാത്രങ്ങൾ അങ്ങനെ കഴുകാനൊക്കെ ഉള്ളത് എല്ലാം അടുത്ത ദിവസത്തേക്ക് മാറ്റി വെക്കുക.
ഉം.
അങ്ങനെയുള്ള മറ്റു വർക്കുകളൊക്കെ അടുത്ത ദിവസം ചെയ്യുക.
ഉം.
അതിനുശേഷം ഓരോരോ റൂംസ് ആയിട്ട് അടുത്തടുത്ത ദിവസങ്ങളിൽ വൃത്തിയാക്കുക.
ഉം. അതിന് അതിന് വേറൊരു മാർഗങ്ങളുണ്ട്. അവരവരുടെ മുറി അവരവർ തന്നെ ക്ലീൻ ചെയ്യാൻ ഏർപ്പെടുത്തണം, പറയണം.
ആ വീട്ടിലുള്ള മറ്റ് മെമ്പേഴ്സിനോട് പറയുന്നത് നല്ലതാണ്.
ഉം.
പിന്നെ നമ്മൾ ഈ നടന്നു പോകുന്ന വഴിക്ക് തന്നെ ചില സാധനങ്ങളൊക്കെ സ്ഥാനം തെറ്റി ഇരിക്കുന്നുണ്ടായിരിക്കാം.
ഉം.
പലരും നമ്മളെ വീട്ടിലുള്ളവർ നമ്മളെടുത്ത സാധനം എടുത്തെടുത്ത് വെച്ചാലും അവർ വെക്കണം എന്നില്ല.
ഉം.
അപ്പൊ നമ്മളത് കാണുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് എടുത്ത് മാറ്റി വെച്ചാൽ ആ ഒരു ജോലി തന്നെ നമുക്ക് മാറിക്കിട്ടും.
ഉം. ഉം.
പിന്നെ പത്രമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ വലിച്ചു വാരി ഇടാതെ നമ്മളത് കിടക്കുന്നതിന് മുൻപ് തന്നെ അതൊക്കെ ഒന്ന് നീറ്റാക്കുക.
ഉം. യഥാസ്ഥാനത്ത് വെക്കണം.
അതെ, രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ ആ ലിവിങ് ഏരിയയൊക്കെ ഒന്ന് എല്ലാം ഒന്ന് പ്രോപ്പറായിട്ടാണോ സ്ഥലങ്ങളിൽ ഇരിക്കുന്നത് നോക്കി എല്ലാം വെച്ചിട്ടാണ് പോകുന്നതെങ്കിൽ എണീറ്റ് വരുമ്പോൾ നമുക്ക് നല്ല ഒരു ഉന്മേഷമായിരിക്കും.
ഉം. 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 ഉം.
പിന്നെ വീട്ടമ്മമാർക്ക് എന്താണ് പിറ്റേന്നത്തേക്കുള്ള ഫുഡെന്നൊക്കെ പ്ലാൻ ചെയ്യാനായിട്ട് പറ്റും.
ഉം. അതൊക്കെ പറ്റും.
ഉം.
പിന്നെ വീട്ടമ്മമാർ ഈ ഓരോരുത്തർക്കും അവരവരുടെ മുറിയൊക്കെ വൃത്തിയാക്കാൻ പറയുമ്പോൾ അവരെ ജോലി ഭാരം കുറയും.
ഉം.
അങ്ങനെ ഒരു റിലാക്സ് കിട്ടും.
എല്ലാം കൂടെ നമ്മൾ ചാടി പിടിച്ച് ചെയ്യാതിരിക്കാനായിട്ട് നോക്കുക.
ഉം. ഉം.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ എപ്പോൾ എണീക്കണം, എന്തൊക്കെയാണ് എനിക്ക് അന്ന് പിറ്റേ ദിവസമുള്ള ജോലി, അതൊക്കെ ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്ത് എഴുതുക.
ഉം. ഉം. ഉം.
പിന്നെ മീൽസ് പ്ലാൻ ചെയ്ത് വെക്കുക.
ഉം.
എന്തൊക്കെ ഫുഡാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ്, ലഞ്ചിന് എന്താണെന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചാൽ അടുത്ത ദിവസം എണീക്കുമ്പോൾ കൺഫ്യൂഷൻ അത് പെട്ടെന്ന് ജോലി ചെയ്ത് തീർക്കാൻ പറ്റും.
ഉം. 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 കറിക്കൊക്കെ കറിക്കൊക്കെ അരിഞ്ഞ് വെക്കാം. അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് രാവിലെ നമുക്ക് പെട്ടെന്ന് ജോലികൾ തീർക്കാൻ പറ്റും. പിന്നെ ചില വീട്ടിലൊക്കെ ഉണ്ട്, ഡ്രസ്സ് മാറി അവിടെ തന്നെ ഇട്ടിട്ട് പോകും. അങ്ങനെയുള്ള ശീലം ഉണ്ടെങ്കിൽ, മറ്റുള്ളവർക്കുണ്ടെങ്കിൽ നമ്മൾ ആ വീട്ടമ്മമാർ അത് മാറ്റിയെടുക്കണം. പറയണം, ഡ്രസ്സ് മാറ്റി വാഷ് ചെയ്യാനുള്ള ഏരിയയിൽ കൊണ്ടിടണമെന്ന് അവരതിന് നമ്മൾ നിർബന്ധിക്കണം.
പിന്നെ നമ്മൾ ഈ മടി മാറ്റുന്നതായിട്ട് ബന്ധപ്പെട്ട് അടുത്തൊരു കാര്യമാണ് ആ സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ മാത്രം ഞാൻ നന്നാകും, അതുണ്ടെങ്കിലേ എനിക്ക് നന്നാകാൻ പറ്റുള്ളൂ എന്ന് ചിന്തിക്കുമ്പോൾ, നമ്മൾ അങ്ങനെ പറഞ്ഞ് നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മളുടെ അത്ര ഭാഗ്യം പോലും ഇല്ലാത്ത എത്രയോ പേരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്, അല്ലേ?
ഉം. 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 അതെ.
അപ്പൊ അതുകൊണ്ട് സാഹചര്യങ്ങളെ പഴിക്കുന്നതൊക്കെ നമ്മൾ നിർത്തുക.
ഉം.
എന്നിട്ട് നമ്മൾ ഓരോരോ സ്റ്റെപ്സായിട്ട് ചെയ്തു തുടങ്ങുകയാണ് വേണ്ടത്.
ഉം. ഉം.
പിന്നെ അടുത്തൊരു കാര്യം, നമ്മളിങ്ങനെ മടി മാറ്റി നന്നാകാൻ പോകുന്ന കാര്യം ആരോടും പ്രഖ്യാപിക്കാതിരിക്കുക.
ഉം. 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 ഉം.
വീട്ടിലാണെങ്കിലും ആരോടും പറയണ്ട, നമ്മളായിട്ട് തന്നെ ചെയ്യുക.
ഉം. ഉം.
മറ്റുള്ളവരുടെ അഭിനന്ദനങ്ങളോ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കരുത് നമ്മളൊരു കാര്യം ചെയ്യുന്നത്.
ഉം. ഉം.
നമ്മൾ നമ്മളെ തന്നെ മാറ്റിയെടുക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്.
ഉം. ഉം.
നമ്മൾ അവരോട് പറയുമ്പോൾ അവർ നമ്മളോട് ആദ്യം ചോദിക്കുന്ന ചോദ്യം, ഓ നീയോ, നിനക്കോ, നിനക്ക് മടിയൊക്കെ മാറ്റാൻ പറ്റുമോ, അങ്ങനെ ചോദിച്ചാൽ
ഉം. അങ്ങനെയുള്ളവരടുത്ത് മനസ്സിൽ പ- മനസ്സിൽ കരുതുക, ഈ നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ തിരിച്ച് പറയിപ്പിക്കും, ഞാനിത് നേടിയെടുക്കും, ഞാൻ നേടിയെടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളടുത്ത് വരും എന്ന് മനസ്സിൽ കരുതുക.
അപ്പൊ നമ്മളതിന് ചെയ്യാനുള്ളത് ആരോടും പറയണ്ട, അവർ തന്നെ നമ്മളെ മാറ്റം തിരിച്ചറിഞ്ഞുകൊള്ളും.
ഉം. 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 ആദ്യം നമ്മൾ വരുത്തേണ്ട ഒരേ ഒരു ഒരു കാര്യം കൂടെയുണ്ട്. നമ്മളെ ജീവിതത്തിൽ കൃത്യനിഷ്ഠ വരുത്തുക. വ്യക്തി ശുചിത്വം പോലെ തന്നെയാണ് കൃത്യനിഷ്ഠയും. കൃത്യതയോടെ ഉറങ്ങുക, ഉണരുക.
ഇപ്പോൾ ആദ്യം നമ്മൾ എന്തായാലും ലേറ്റായിട്ട് ഉറങ്ങി ലേറ്റായിട്ട് എണീക്കുന്ന മടി പിടിച്ചിരിക്കുന്നവരാണെങ്കിൽ നമുക്ക് ആദ്യമൊക്കെ കൃത്യസമയത്ത് കിടന്നുറങ്ങാൻ ശ്രമിക്കുമ്പോൾ ഉറക്കം വരില്ല.
ഉം. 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 ഉം.
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ക്രമേണ ക്രമേണ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
ഉം. ഉം.
ക്ഷമയാണ് ഇവിടെ വേണ്ടത്.
ഉം.
ആ സമയത്ത് ഫോൺ നോക്കുക, അങ്ങനെ എന്തെങ്കിലും വേണ്ടാത്ത കാര്യങ്ങൾ ആലോചിക്കുകയല്ല വേണ്ടത്.
ഉം. ഉം.
മറിച്ച് ഞാൻ ഇതൊക്കെ മാറ്റി നല്ലൊരു വ്യക്തിയായി മാറുമെന്ന് ചിന്തിക്കുക.
ഉം. ഉം. ഉം.
രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നതിനെ പറ്റിയും ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറക്കം എണീക്കുന്നതിന്റെ സവിശേഷതകളും എണീറ്റ ഉടനെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നും അങ്ങനെ എണീക്കുന്നത് വഴി എന്തൊക്കെ നേട്ടങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നതെന്നുമെന്ന് അതെ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ പോയി ഒന്ന് കണ്ടു നോക്കുക.
ഉം. നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഉം. ഉം.
അതും നിങ്ങളുടെ മടി മാറ്റാൻ വളരെയധികം സഹായിക്കും.
ഉം. ഉം.
പിന്നെ നിങ്ങൾ ഡെയിലി എന്തെങ്കിലും ഒരു നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടൊരു ഹോബിയിലേക്ക് മുഴുകാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഉം.
അരമണിക്കൂറെങ്കിലും അതിനു വേണ്ടി മാറ്റി വെക്കുക.
അത് നമ്മളെ മനസ്സിന് സന്തോഷം വരുത്തും.
പിന്നെ ബുക്സ് വായിക്കുക.
ബുക്സ്, നല്ല നല്ല ബുക്കുകൾ വായിക്കുക.
ഏതെങ്കിലും ഒരു ബുക്ക് അരമണിക്കൂറെങ്കിലും ഒരു പേജെങ്കിലും ഒരു ദിവസം വായിക്കാൻ വേണ്ടി ശ്രമിക്കണം.
ഉം. ഉം.
നിർബന്ധമായും വായിച്ചിരിക്കണം.
ഉം.
ഉറങ്ങുന്നതിന് ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് വായിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും.
ഉം.
നിങ്ങൾക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തൊരു ബുക്ക് വെച്ചേക്കാം.
ഉം. ഉം.
ആ ബുക്ക് എടുത്ത് കുറച്ച് സമയം ഒന്നോ രണ്ടോ പേജ് വായിക്കുമ്പോൾ നമുക്കൊരു ക്ഷീണം ഫീൽ ചെയ്യും.
ആ, ഉറങ്ങുന്നതിന് മുൻപ് തന്നെ കുറച്ച് നടക്കാം.
ആ.
നമ്മളെ റൂമിലോ വീട്ടിലോ എവിടെയാണോ കുറച്ച് സ്ഥലമുള്ളത് അവിടെ ഒരു പത്തോ ഇരുപതോ സ്റ്റെപ്സ് ഒന്ന് നടന്നു കഴിയുമ്പോൾ നമ്മളെ ബോഡിക്ക് ഒരു ക്ഷീണം വരും.
ഉം.
പിന്നെ നമ്മളിങ്ങനെ വായിക്കുകയും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് വേഗം ഉറക്കം കിട്ടും.
ഉറക്കം വരും. ഉം. അത് നമ്മൾ ഉറക്കത്തിൽ നല്ല സ്വപ്നങ്ങൾ കാണാനും രാവിലെ സന്തോഷത്തോടെ ഉണരാനൊക്കെ ഈ വായന ഒരു ശീലമാക്കും.
പിന്നെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യത്തിൽ എഴുതി വെക്കാൻ പാടുള്ളൂ.
ഉം. ഉം.
കുറേ കാര്യങ്ങൾ, അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ പഠിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും ഒരു പത്ത് മണിക്കൂർ പഠിക്കാനൊക്കെ വേണ്ടി എഴുതി വെക്കരുത്.
ഉം. ഉം.
നമ്മൾ ഇതുവരെ ഒന്നും ചെയ്യാതിരുന്ന ആൾക്കാർക്ക് ചെറിയ ചെറിയ സ്റ്റെപ്സ് പോലും വലിയ കാര്യമാണ് അല്ലേ?
ഉം. ഉം. അതെ.
അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഉം.
വളരെ കുറച്ച് മാത്രം ഇഷ്ടപ്പെട്ട സബ്ജക്റ്റിന്റെ ഒരു മൂന്നോ നാലോ ടോപ്പിക്സ് മാത്രം എഴുതി അത് പഠിക്കുക.
ഉം. അത് പഠിക്കുക.
അതുപോലെ എന്ത് കാര്യമാണെങ്കിലും വളരെ കുറച്ച് മാത്രം എഴുതുക, അത് ചെയ്യുക, അതാത് സമയത്ത് ടിക്ക് ചെയ്ത് പോവുക.
ഉം.
രാത്രി ഉറങ്ങുന്നതിന് മുൻപ് അടുത്ത ദിവസത്തെ പ്ലാൻ ചെയ്യുന്ന കൂടെ തന്നെ ഇതും കൂടെ നോക്കുന്നത് വളരെ എഫക്റ്റീവ് ആയിരിക്കും.
ഉം. ഉം. പിന്നെ ചിലരുടെ സ്വഭാവമുണ്ട്, അയ്യോ കുറേ ഒന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയ്യോ അത് പഠിക്കാൻ ഇതങ്ങ് മാറ്റി വെച്ച് അത് പഠിക്കാം, അങ്ങനെയുള്ള സ്വഭാവം മാറ്റണം.
നമ്മൾ എന്തായാലും എല്ലാം പ്ലാൻ ചെയ്തു, അതനുസരിച്ച് മാത്രമേ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളൂ.
ഉം. ഉം. രാവിലെയും വൈകുന്നേരമുള്ള നടത്തം ഒരു നല്ല കാര്യമാണ്. നമ്മളെ മനസ്സിന് മനസ്സിനും ശരീരത്തിനും ഒരു ആയാസവും സന്തോഷവും ഒക്കെ ഉണ്ടാവും.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നും അല്ലേ അമ്മ?
ഉം. ഉം. ഉം.
പക്ഷെ നിസ്സാരമാണോ?
നിസ്സാരമല്ല, പക്ഷെ ഇത് പെട്ടെന്ന് മാറാൻ പറ്റില്ല. ഈ നമ്മളിങ്ങനെ മടി പിടിച്ചിരിക്കുന്ന പോലെ മടി മാറാനും ഒരു സമയം വേണം. അതിന് കുറച്ച് സമയം വേണം.
അതെ, നമ്മളത് ക്ഷമയോടെ നിരന്തരമായിട്ട് ചെയ്യുക.
ഉം. ചെയ്യുക.
ഇത് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു റിസൾട്ട് ഉണ്ടാകും.
ഉം. ഉണ്ടാവും.
നമ്മളെ മടി മാറും, നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും.
അതിന് നമ്മളെ മനസ്സിലാദ്യം ഈ ചിന്ത, ഞാൻ മടി മാറി നല്ലതാകും എന്നൊരു ചിന്ത വരുത്തുക.
അതെ, മടിയുള്ളവര് മടിയന്മാരാണെങ്കിലും മടിച്ചികളാണെങ്കിലും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾക്ക് മടിയുണ്ട് എന്നുള്ളത് നമ്മളങ്ങ് അംഗീകരിക്കുക, മനസ്സിലാക്കുക.
ഉം. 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 ഉം.
എന്നിട്ട് അതിനെ മാറ്റാൻ വേണ്ടി മനസ്സിൽ ഉറപ്പിച്ചൊരു തീരുമാനം അങ്ങ് എടുക്കുക.
ഉം. ഉം.
പിന്നെ ഇനി എന്ത് സംഭവിച്ചാലും തിരിച്ച് ഞാൻ മടിയിലേക്ക് പോകില്ല എന്ന് ഉറപ്പിച്ച് തീരുമാനിക്കുക.
ഉം. അതെ.
പിന്നെ വല്ലപ്പോഴുമൊക്കെ നമുക്ക് ഏതെങ്കിലുമൊക്കെ അവസരത്തിൽ ഒരു മടിയും ഒരു ക്ഷീണവും വെറുതെ മടി പിടിച്ചിരിക്കാൻ തോന്നും, അതിലൊന്നും തെറ്റില്ല.
ആ, അത് തോന്നും. അത് മനുഷ്യരല്ലേ, എല്ലാവർക്കും ഉള്ളതാണ്.
നമ്മൾ ഈ ചില ചില വലിയ വലിയ മഹാന്മാരുടെയൊക്കെ ഇന്റർവ്യൂസ് ഒക്കെ കേൾക്കുമ്പോൾ അവർ ചിലർ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണമ്മ, ഞാൻ ബേസിക്കലി ഒരു മടിയനാണ് അല്ലെങ്കിൽ മടിച്ചിയാണ്, എനിക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് വെറുതെ മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങാനാണ് ഇഷ്ടം എന്നൊക്കെ പറയാറുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ അവർ ലൈഫിൽ എന്നാൽ വളരെ സക്സസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും.
പക്ഷെ അവരും ആ ഉറങ്ങണ സമയം ഉറങ്ങുള്ളൂ, ബാക്കി സമയം അവർ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും.
അതെ, അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ആ കൊള്ളാലോ, എന്നെ പോലെയാണല്ലോ അവരും എന്ന് ചിന്തിക്കും.
ഉം. ഉം.
പക്ഷെ നമ്മൾ അവരും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
നമ്മൾ ഫുൾ ടൈം ഇതാണ് ചെയ്യുന്നത്.
ഉം.
അവര് വല്ലപ്പോഴും എപ്പോഴെങ്കിലും ഒരിക്കൽ മാത്രമാണ് അങ്ങനെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
നമ്മളോ ഫുൾ ടൈം അങ്ങനെയല്ലേ ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മളീ പറഞ്ഞ ഓരോ ടിപ്സും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വേണം എന്ന് ഉറപ്പിച്ച് നടപ്പിലാക്കുക, അല്ലേ?
ഉം. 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 അങ്ങനെ അങ്ങനെ നിങ്ങളെ മടി മാറും.
നിങ്ങൾ തന്നെ തീരുമാനിക്കണം.
നിങ്ങൾ നല്ലൊരു പുതിയ മനുഷ്യരായി. അങ്ങനെ നിങ്ങളുടെ ഈ ഇത് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ മടി മാറ്റിയെടുക്കുക. ഇതൊരു വലിയ കാര്യമൊന്നുമല്ല. എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ. അത് നമുക്കും ഉണ്ട് ഇരുപത്തിനാല് മണിക്കൂർ. ആ സമയം നമ്മൾ പ്രവർത്തിക്കുക. നമ്മളെ മടി ഉം.
നമ്മൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, വിനിയോഗിക്കുന്നു എന്നുള്ളതനുസരിച്ചിട്ടാണ് നമ്മുടെ സമയം ഇരിക്കുന്നത്.
ഉം. എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ. അത് നമുക്കും ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ആ സമയം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. മടിയെല്ലാം മാറ്റിവെച്ച് നല്ലതുപോലെ പ്രവർത്തിച്ച് നല്ലൊരു ജീവിതം കൈവരിക്കുക.
അപ്പോൾ നമുക്ക് വീഡിയോ അങ്ങ് സ്റ്റോപ്പ് ചെയ്യാം, അല്ലേ?
ആ ഉം.
അടുത്ത വീഡിയോയിൽ കാണാം.
ഉം.
എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
ഉം.
അടുത്തൊരു നല്ലൊരു സബ്ജക്റ്റുമായിട്ട് ഞങ്ങൾ വീണ്ടും വരാം.
നമസ്കാരം.
നമസ്കാരം. ടാറ്റാ.
ടാറ്റാ.